വിട പറയുന്നത് എന്ന് നീ മനസ്സിലാക്കണം. ഡിസംബർ 31 നിങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ ഇനി ഒരിക്കലും നിങ്ങളിലേക്ക് 2023 ഡിസംബർ 31 വരാനില്ല. ഇനി നിങ്ങൾക്കൊരു 2023 ഡിസംബർ 31 കിട്ടുമോ? 2023 ഡിസംബർ 31 ഇനി ആർക്കെങ്കിലും കിട്ടുമോ? കിട്ടുമോ? വരുമോ? 2024 ഡിസംബർ 31 വരും. പക്ഷേ 2023 ഡിസംബർ 31 നമ്മളിലേക്ക് ഒരിക്കലും കടന്നു വരാറില്ല. മഹാനായ അബൂബക്കർ ഇബ്നു അയ്യാഷ് എന്നവർ പറയുന്നുണ്ട്, ഇന്ന അഹദഹും, ശ്രദ്ധിക്കണം, ഇന്ന അഹദഹും, നമ്മളിൽപ്പെട്ട ഒരാൾ, ലൗ സഖത മിൻഹു ദിർഹമുൻ, നമ്മളിൽ നിന്ന് ഒരു ദിർഹം വീണുപോയാൽ, ലളല്ല യൗമഹു യഖൂൽ, അയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇന്നാ ലില്ലാഹി ദഹബ ദിർഹമീ, എന്റെ പൈസ പോയല്ലോ. ഒരു പവൻ ഒരാളിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ, ഒരു സ്വർണ്ണ നാണയം ഒരാളിൽ നിന്ന് വീണുപോയാൽ, നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒരു പവൻ സ്വർണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ എന്താ പറയാ? ഇന്നാ ലില്ലാഹി ദഹബ ദിർഹമീ, പടച്ചോനെ എന്റെ ഒരു സ്വർണം പോയി കളഞ്ഞു പോയല്ലോ, എന്റെ ഒരു കോയിൻ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ദിവസങ്ങളോളം മാസങ്ങളോളം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ വലാ യഖൂലു ദഹബ യൗമീ മാ അമിൽതു ഫീ, എന്നാൽ എന്റെ ഭാഗത്ത് നിന്ന് ഒരു ദിവസം കഴിഞ്ഞുപോയി, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ കാണാറുണ്ടോ? എന്റെ ഒരു കോയിൻ പോയി, എന്റെ ഒരു പവൻ പോയി, എന്റെ ഒരു 1000 രൂപ പോയി, നഷ്ടപ്പെട്ടു ബേജാറിൽ പറയുന്നവർ, എന്റെ ഒരു ദിവസം പോയി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് മഹാനായ അബൂബക്കർ ഇബ്നു അയ്യാഷ് എന്നവർ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വയസ്സായ അള്ളാഹുവിനെ പേടിയുള്ള ഒരാളോട് വേറെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, തുഹിബ്ബുൽ മൗത, മരിക്കാനുള്ള പ്രായമായി, മരിക്കാനുള്ള സമയമായി. ആ സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യം, തുഹിബ്ബുൽ മൗത, നിങ്ങൾക്ക് മരണത്തെ ഇഷ്ടമാണോ? മരണത്തെ നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? എന്താ പറയാ നമ്മള്? ഇല്ലാന്ന് അല്ലെ? എന്നാൽ അദ്ദേഹം പറഞ്ഞത്, ഇല്ല, ഞാൻ മരണത്തെ കൊതിക്കുന്നില്ല എന്നാണ്. 60ഉം 70ഉം 80ഉം വയസ്സായി മരണത്തോട് മല്ലിടുന്ന ഒരാളോട് മരണത്തെ നിങ്ങൾ കൊതിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാള് പറഞ്ഞതില്ല, ഞാൻ മരണത്തെ കൊതിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, വലിമ, എന്തുകൊണ്ടാണ് നിങ്ങൾ മരണത്തെ കൊതിക്കാത്തത്? ആ സമയത്താണ് അദ്ദേഹം പറയുന്നത്, ദഹബ ശബാബു വശർറുഹു, എന്റെ യൗവനം എന്നിൽ നിന്ന് കഴിഞ്ഞുപോയി, യൗവനത്തിലുള്ള എല്ലാ കുരുത്തക്കേടും എന്റെ കൂടെ കഴിഞ്ഞുപോയി, യൗവനം എന്നിൽ നിന്ന് വിട പറഞ്ഞു പോയി.
ഞാനിപ്പോ വൃദ്ധനാണ്, യൗവനം എന്നിൽ നിന്ന് കടന്നു പോവലോടുകൂടി പ്രിയപ്പെട്ടവരെ എന്റെ ഭാഗത്ത് നിന്നുള്ള തെറ്റുകളും കഴിഞ്ഞുപോയി. അഥവാ 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കേണ്ട സമയമാണ് എന്നാണ് പറയുന്നത്. 40 വയസ്സ് വരെയാണ് യൗവനം എന്ന് പറയുന്നത്. യൗവനം കഴിഞ്ഞാൽ പിന്നെ പഴയതുപോലെ കുട്ടിക്കളി വേണ്ട, പഴയതുപോലെ കുരുത്തക്കേട് പാടില്ല, പഴയതുപോലെ തെമ്മാടിത്തരങ്ങൾ പാടില്ല. ഒരൽപ്പം ബോധം നമ്മൾക്കുണ്ടാവണം. പക്വത എത്തുന്ന പ്രായമാണ് 40 എന്ന് പറയുന്നത്. പ്രവാചകന്മാർക്ക് അല്ലാഹു തആല നുബുവത്ത് നൽകിയ പ്രായമാണ് 70 എന്ന് പറയുന്നത്, 40 എന്ന് പറയുന്നത്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് 40 വയസ്സിന്റെ പ്രത്യേകതയെക്കുറിച്ച്. ഹത്താ ഇദാ ബലഗ അശുദ്ധഹു വബലഗ 40 സന. ഒരാൾക്ക് പക്വതയെത്തുകയും 40 വയസ്സ് തികയുകയും ചെയ്തപ്പോ ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ വഅസ്ലിഹ് ലീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. 40 വയസ്സാകുമ്പോൾ ഒരാൾ പൂർണ്ണമായി എല്ലാ മേഖലകളിലും അയാൾക്ക് മാറ്റമുണ്ടാകണമെന്നാണ് സൂറത്തുൽ അഹ്ഖാഫിലുള്ള ഈ ആയത്തുകൾ പറയുന്നത്. എന്താ പറയുന്നത്? വബലഗ 40 സന, 40 വയസ്സ് തികഞ്ഞപ്പോ അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ. അയാൾ അള്ളാഹു അയാൾക്ക് നൽകിയ നിഅമത്തുകളെ തിരിച്ചറിയുകയാണ്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മൾക്ക് തന്ന നിഅമത്തുകളെ നമ്മൾ തിരിച്ചറിയാറുണ്ടോ? അള്ളാഹു നമ്മൾക്ക് തന്ന നിഅമത്തുകളെ നമ്മൾ തിരിച്ചറിയാറുണ്ടോ? അള്ളാഹുവിന് വേണ്ടിയാണോ നമ്മൾ ഉപയോഗിക്കുന്നത്? പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലുമെല്ലാം വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന ആളുകളാ നമ്മളൊക്കെ. ഒരുപാട് റീലുകൾ പോസ്റ്റ് ചെയ്യുന്നവരാണ്. നാളെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നമ്മൾക്ക് ഉപകാരമാണോ ഉപദ്രവമാണോ ചെയ്യുക? എന്താ ചെയ്യുക? അത് മാത്രം ആലോചിച്ചാൽ മതി. സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്ന ആളുകൾ, പെണ്ണായാലും ആണായാലും എല്ലാവരോടും പറയുന്നത്, നാളെ ഞാൻ മരിച്ചുപോയാൽ മരണം ഏത് സമയത്തും നമ്മളിലേക്ക് കടന്നു വരാമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും മരിക്കുമെന്നറിയാം, പക്ഷേ നമ്മളത് വിശ്വസിക്കുന്നില്ല. ഞാൻ മരിക്കുമെന്നുള്ളൊരു വിശ്വാസം നമ്മൾക്കുണ്ടായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, മരിച്ച ഖബറിലേക്കുള്ള ആ ദിവസങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ഒരാൾക്ക് ഖബറിൽ ഉപദ്രവമാവാൻ സാധ്യതയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. എന്താ പറയുന്നത് നോക്കൂ നിങ്ങള്.
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞൊരു വിഷയമുണ്ട്. അൽ കയ്യിസു, ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ എന്ന് പറയുന്നത് മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നവനാണ് ബുദ്ധിമാൻ. സ്വന്തം ശരീരത്തെ കൺട്രോൾ ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. വഅമില ലിമാ ബഅദൽ മൗത്ത്, അയാൾ എന്ത് ചെയ്യുമ്പോഴും എന്റെ മരണശേഷം ഇത് ഉപകരിക്കുമോ എന്നയാൾ ചിന്തിക്കും. സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയാണ്, ഇതെനിക്ക് എന്റെ ഖബറിടത്തിൽ ഉപദ്രവമാകുമോ? ഇല്ല എന്നാ പോസ്റ്റ് കൂടി. സോഷ്യൽ മീഡിയകളിൽ നിങ്ങളൊരു വീഡിയോ നല്ല പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസും നൃത്തമൊക്കെ ചെയ്യുന്ന നല്ല അടിപൊളി വീഡിയോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ചിന്തിക്കണം, ഈ വീഡിയോ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഖബറിലേക്ക് ഉപദ്രവമാകുമോ? ഇല്ലേ? പോസ്റ്റിക്കോളൂ. അല്ലെങ്കിൽ വേറെന്തെങ്കിലും ലിപ്സിങ്, മറ്റുള്ള സിനിമാറ്റിക് ഡയലോഗുകളെ ലിപ്സിങ് ചെയ്യുന്ന, ആക്ട് ചെയ്യുന്ന, സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന വീഡിയോകൾ 4 ലൈക്കിനു വേണ്ടി, ഫോളോവേഴ്സിന് വേണ്ടി, അതുപോലെ തന്നെ ഷെയർ കിട്ടാൻ വേണ്ടി, ആളുകളുടെ ഇടയിൽ വൈറലാവാൻ വേണ്ടിയൊക്കെ പല ആളുകളും പല രീതിയിലുള്ള വീഡിയോകളും പോസ്റ്റുകളും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ടിക്ടോക്കിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതിലൊക്കെ ഒരൊറ്റൊരു കാര്യം ചിന്തിക്കാൻ, ഇതിനൊന്നും വാതിന്റെ ആവശ്യമില്ല, ഇതിനൊന്നും പ്രത്യേകമായൊരു വാത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതിലൊരൊറ്റൊരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, ഈ നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഖബറിടത്തിലേക്ക് ഇത് ഉപകരിക്കുമോ ഇല്ലയോ, അത്രമാത്രം. അതാണ് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നത്, അൽ കയ്യിസു, ബുദ്ധിമാൻ എന്ന് പറയുന്നത് മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, എന്റെ മരണശേഷം എനിക്ക് ഉപകരിക്കുമോ എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവനാണ് ബുദ്ധിമാൻ. ഇപ്പൊ നമ്മൾ പേഴ്സണലായി ചെയ്യുന്ന തെറ്റുകൾ അത് ഖബറിലേക്ക് വരാനില്ല. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കും, ഒരു ഹറാം ഞാൻ ചെയ്തു, ഞാനും അള്ളാഹു മാത്രം അറിയുന്ന ഒരു ഹറാം ഞാൻ ചെയ്തു, അത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അള്ളാഹു പൊരുത്തപ്പെട്ടുതരും, ഖബറിലേക്ക് അത് വരൂല. എന്നാൽ സോഷ്യൽ മീഡിയ അങ്ങനെയല്ല. സോഷ്യൽ മീഡിയയിൽ ഞാൻ ഒരു ഹറാമായ വീഡിയോ പോസ്റ്റ് ചെയ്തു, ഞാൻ മരിച്ചുപോയാൽ ആ വീഡിയോ എത്ര കാലം സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ടോ അത്രയും കാലം എന്റെ ഖബറിടത്തിലേക്ക് ശിക്ഷ കടന്നു വരും. വഅമില ലിമാ ബഅദൽ മൗത്ത്. അതുകൊണ്ട് നമ്മൾ പേഴ്സണലായി സ്വകാര്യമായി പ്രവർത്തിക്കുന്നത് പോലെയല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ടിക്ടോക്ക് ആയാലും ഏത് സ്നാപ്ചാറ്റുകളായാലും പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മാത്രമാ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരൊറ്റ കാര്യം. വഅമില ബഅദൽ മൗത്ത്, എന്റെ മരണശേഷം എനിക്കുപകരിക്കുമോ ഇല്ലയോ എന്നാ ചിന്തിക്കേണ്ടത്. ഇത് പെണ്ണുങ്ങളോട് മാത്രമല്ല, ആണുങ്ങളോടും ആരായാലും. ഉപദ്രവമാണെങ്കിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുക, ഉപകാരമാണെങ്കിൽ പോസ്റ്റ് ചെയ്യണം. കാരണം മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കതിന്റെ പ്രതിഫലമുണ്ടാകും. ഒരു വഅദിന്റെ വീഡിയോ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളുടെ വീഡിയോകൾ, ദിക്റിന്റെ വീഡിയോകൾ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ, വീട്ടിലേക്ക് കയറുമ്പോൾ നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ, വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ, ഇങ്ങനെ വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ, നന്മ കൊണ്ട് കൽപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മരിച്ചാലും നിങ്ങളുടെ ഖബറിടത്തിലേക്ക് അതിന്റെ സവാബ് അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, അവരാണ് ബുദ്ധിമാൻ. ഖബറിൽ രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്നവരാണ് ബുദ്ധിമാൻ. മഹ്ശറയിൽ രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്നവരാണ് ബുദ്ധിമാൻ. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണശേഷം രക്ഷപ്പെടണമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവനാണ് ബുദ്ധിമാൻ. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ ആരാണ്? ലോകത്തെ ഏറ്റവും വലിയ പരാജിതരാരാണ്? വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹാ, സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ ശരീരം പറയുന്നത് അതേപോലെ അനുസരിക്കുന്നവർ. ശരീരം പറയുന്നത്, സ്വതന്ത്ര ചിന്താഗതിക്കാര് പറയുന്നത്, ഫെമിനിസ്റ്റുകൾ പറയുന്നത്, ഫ്രീ തിങ്കേഴ്സ് പറയുന്നത്, കലാലയങ്ങളിൽ നിന്നും ക്യാമ്പസുകളിൽ നിന്നും പ്രിയപ്പെട്ടവരെ, നിന്റെ ലൈഫ് നീയാണ് ആസ്വദിക്കേണ്ടത് എന്ന മെസ്സേജുകൾ ലഭിക്കുന്നുണ്ടാകും. യോലോ എന്ന് പറഞ്ഞാൽ you only lives one time, നീ ഒരൊറ്റ തവണയെ ജീവിക്കുന്നുള്ളൂ. YOLO, you only lives one time. അതുകൊണ്ട് ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യണം. അതാണ് നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നൊക്കെ കേൾക്കുന്ന മോട്ടോകൾ, മുദ്രാവാക്യങ്ങൾ. എന്തെളുപ്പാ, ഇപ്പൊ മാക്സിമം അടിച്ചു പൊളിക്കുക. നല്ല ജീനും നല്ല ടീഷർട്ടും നല്ല മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് ഇങ്ങനെ പാറിച്ച് നടക്കണം. അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞതുപോലെ ഔറത്തൊന്നും മറിച്ച് നടക്കാൻ എനിക്ക് കഴിയില്ല. നമ്മുടെ യൗവനം, നമ്മുടെ ചെറുപ്പം, യുവാക്കളൊക്കെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ഹറാമും ഹലാലും നോക്കാതെ പ്രവർത്തിക്കണം. ഇങ്ങനെ ആരാണോ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാതെ വികാരങ്ങളുടെ അടിമപ്പെടുന്നവർ, വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവർ, അവരാണ് ലോകത്തെ ഏറ്റവും വലിയ പരാജിതർ. വല്ലാജിസു, പരാജിതരെന്ന് പറയുന്നത് മന്നത്ബഅ നഫ്സഹു ഹവാഹാ, സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തവരാണ്. കബീ യേ നൗജവാൻ മുസ്ലിം തദബ്ബുർ ബീ കിയാ തൂനെ वो क्या गरदों तू जिसका है एक टूटा हुआ तारा. കബിയേ നൗജവാൻ മുസ്ലിം, ഓ ചെറുപ്പക്കാരാ, ഓ ചെറുപ്പക്കാരാ, മഹാനായ അല്ലാമ ഇഖ്ബാൽ ചോദിക്കുന്ന ചോദ്യമാണിത്. തദബ്ബുറു ബീ കിയാ തൂനെ, നിനക്കൊന്ന് ചിന്തിച്ചുകൂടെ? കബിയേനോ ജവാൻ മുസ്ലിം തദബ്ബുറു ബീ കിയാ തൂനെ, നിങ്ങൾക്കൊന്ന് മാറി നിന്ന് ചിന്തിച്ചുകൂടെ? ഒരല്പസമയം ചിന്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിക്കൂടെ? വക്യാ ഘരദോന്ത തൂ ജിസ്കാ ഹെ ഇക് ടൂട്ടാ ഹുവാ താരാ. വക്യാ ഗരദോന്ത, അവരാകാശങ്ങളായിരുന്നു, അവരാകാശങ്ങളായിരുന്നു. തൂ ജിസ്കാ ഹെ ഇക് ടൂട്ടാ ഹുവാ താരാ, ആകാശങ്ങളിൽ നിന്ന് മുറിഞ്ഞു വീണ നക്ഷത്രങ്ങളാണ് നിങ്ങളെല്ലാവരും. ആകാശങ്ങളിൽ നിന്ന് മുറിഞ്ഞു വീണ നക്ഷത്രങ്ങളാണ് നിങ്ങൾ. അള്ളാഹുവിന് വേണ്ടി രാത്രി മുഴുവനും ഞാൻ ഉറങ്ങുന്നില്ല എന്ന് നേർച്ച ചെയ്ത ആളുകൾ, അള്ളാഹുവിന് വേണ്ടി ഒരു പകല് പോലും ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് നേർച്ച ചെയ്തവർ, അള്ളാഹുവിന് വേണ്ടി ഇനിമേൽ കല്യാണം കഴിക്കുന്നില്ല, ദാമ്പത്യ ജീവിതം വേണ്ട എന്ന് നേർച്ച ചെയ്തവർ, ഇശാ നിസ്കാരം കഴിഞ്ഞ് ഒരുപോലെ കണ്ണടക്കാതെ വിത്ർ നിസ്കരിച്ച് വിത്ർ നിസ്കാരത്തിൽ പ്രിയപ്പെട്ടവരെ ഒരു ഖത്തം ഖുർആൻ ഓതിയ ആളുകള്, ഒരു ഖത്തം ഖുർആൻ വിത്ർ നിസ്കാരത്തിൽ പാരായണം ചെയ്തവർ, വക്യാ ഗരദോന്ത തൂ ജിസ്കാ ഹെ ഇക് ടൂട്ടാ ഹുവാ താരാ, അവരാകാശങ്ങളായിരുന്നുവെങ്കിൽ നീ ആകാശത്തിൽ നിന്ന് മുറിഞ്ഞു വീണ നക്ഷത്രങ്ങൾ മാത്രമാണ്. ടൂട്ടാ ഹുവാ താരാ. എന്തുകൊണ്ട് അവരെ ചെയ്യുന്ന അമലുകൾ ചെയ്യാൻ നമ്മൾ തയ്യാറല്ല? അതേപോലെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി അവർ ചെയ്ത ത്യാഗം എന്താണ് നിങ്ങൾക്കറിയൂലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ മൈതാനിയിൽ വെച്ചൊരു മനോഹരമായൊരു പ്രഭാഷണം നടത്തുന്നുണ്ട്. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചൊരു പ്രഭാഷണമാണത്. ഇസ്ലാമിന്റെ പരിപൂർണമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചൊരു പ്രഭാഷണമാണിത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു ലക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. പരിശുദ്ധമായ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു എന്ന് പ്രഭാഷണം നടത്തിയിട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ 1 ലക്ഷത്തി ചില്ലാനം സ്വഹാബാക്കളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അലാ ഹൽ ബല്ലഗ്തു, ഞാൻ അള്ളാഹു നിങ്ങളോട് പറയാൻ പറഞ്ഞത് നിങ്ങളോട് പറഞ്ഞു തന്നില്ലയോ? അലാ ഹൽ ബല്ലഗ്തു, അള്ളാഹു നിങ്ങളിലേക്ക് എത്തിക്കാൻ തന്ന മെസ്സേജ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചില്ലയോ? അലാ ഹൽ ബല്ലഗ്തു, അള്ളാഹു നിങ്ങളിലേക്ക് എത്തിക്കാൻ പറഞ്ഞ വിഷയം ഞാൻ എത്തിച്ചു തന്നില്ലയോ? എന്നിട്ട് അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷിയാണ്. പാരാവാരം പോലെ പരന്നു കിടക്കുന്ന 1 ലക്ഷത്തി ചില്ലാനം സ്വഹാബാക്കളെ മുൻനിർത്തി അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവേ നീ സാക്ഷിയാണ്, അള്ളാഹുവേ നീ സാക്ഷിയാണ്, അള്ളാഹുവേ നീ സാക്ഷിയാണ്. എന്നിട്ട് ആ സ്വഹാബാക്കളോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഫല്യുബല്ലിഗു ഷാഹിദുൽ ഗായിബ്. ഇവിടെ ഒരുമിച്ച് കൂടിയ നിങ്ങൾ ഈ മഹത്തായ ദീനിന്റെ മെസ്സേജ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഇസ്ലാം യൂറോപ്പിലേക്ക്, ആഫ്രിക്കയിലേക്ക്, ഏഷ്യയിലേക്ക് എങ്ങനെ എത്തി? അമേരിക്ക പോലെയുള്ള ഉപഭൂഖണ്ഡങ്ങളിലേക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാം എത്തിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജസീറത്തുൽ അറബ് എന്ന് പറയുന്ന കുറച്ചു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്നിരുന്നത് പേർഷ്യയും റോമും യൂറോപ്പും ഏഷ്യയും ആഫ്രിക്കയും നോർത്ത് ആഫ്രിക്കയും ചൈനയും എല്ലാം എങ്ങനെ കീഴടക്കി? അവിടെയാണ് മഹാന്മാരായ സ്വഹാബാക്കൾ ദീനിന് വേണ്ടി ചെയ്ത ത്യാഗം നമ്മൾ മനസ്സിലാക്കേണ്ടത്.